ഇത് എല്ലാവർക്കുമുള്ള വീഡിയോ അല്ല. പക്ഷേ ഇന്ന് ദൈവത്തെ വിളിക്കാനും വാക്കുകൾ കിട്ടാതെ ഉള്ളിൽ ഒരു ശൂന്യത മാത്രം തോന്നുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളോടാണ്. ഇന്ന് നിങ്ങൾ ശക്തനായി തോന്നണമെന്നില്ല. ഇന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനാവണമെന്നുമില്ല. അത് അപൂർവമല്ല. അത് മനുഷ്യരാകുന്നതിൻ്റെ ഭാഗമാണ്. ചില ദിവസങ്ങളിൽ പ്രാർത്ഥിക്കണം എന്ന മനസ്സുണ്ടാകും. പക്ഷേ ഹൃദയം ശാന്തമല്ല. വാക്കുകൾ വരുന്നില്ല. ബൈബിൾ തുറക്കാൻ പോലും തോന്നുന്നില്ല. അപ്പോൾ ഉള്ളിൽ ചില ചോദ്യങ്ങൾ വരും. മിണ്ടാതെയാണെങ്കിലും അവ തീർച്ചയായും വരും. എനിക്കെന്താണ് സംഭവിച്ചത്? ഞാൻ വിശ്വാസത്തിൽ പിന്നോട്ടു പോയോ? ദൈവം എന്നെ തന്നെ വിട്ടുപോയോ? ഈ ചോദ്യങ്ങൾ നിങ്ങൾക്ക് പരിചിതമാണെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഇത് വെറും ക്ഷീണമല്ല. ഇത് തിരിച്ചറിയാതെ പോയാൽ പലരും ഇവിടെ നിന്നാണ് പതുക്കെ ദൈവത്തിൽ നിന്നകലാൻ തുടങ്ങുന്നത്. ആദ്യം പ്രാർത്ഥന കുറയും, പിന്നെ വചനം തുറക്കാറില്ല, പിന്നെ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കും. ഇവിടെ ഒരു പ്രധാന ചോദ്യമുണ്ട്. ഇതൊഴിവാക്കാൻ പറ്റില്ല. പ്രാർത്ഥിക്കാനാവാത്ത ഈ അവസ്ഥയിൽ ദൈവം എന്ത് ചെയ്യുന്നു? ബൈബിൾ ഈ അവസ്ഥയെ മറച്ചുവെക്കുന്നില്ല. ദൈവവചനം വളരെ സുതാര്യമായി പറയുന്നു. റോമാലേഖനം എട്ട് ഇരുപത്തിയാറ്. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ടവിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്കുവേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. ഈ വചനം ശക്തരായ ദിവസങ്ങൾക്കല്ല, ഇത് ദുർബലമായ ദിവസങ്ങൾക്കുള്ളതാണ്. ഇത് ശ്രദ്ധിക്കണം. ദൈവം പറയുന്നില്ല നീ കൂടുതൽ ശ്രമിക്കണമെന്ന്. ദൈവം പറയുന്നതിതാണ്, നിനക്ക് കഴിയാത്തപ്പോൾ ഞാൻ ഇടപെടുന്നു. നിങ്ങൾ ഒന്നും പറയാതെ ഇരിക്കുമ്പോഴും ദൈവം പ്രവർത്തിക്കുന്നു. നിങ്ങളുടെ മിണ്ടാതിരിപ്പ് പോലും അവൻ്റെ മുന്നിൽ അർത്ഥമുള്ളതാണ്. ഇത് കേൾക്കുന്ന ചിലർ ഇപ്പോൾ തന്നെ സ്വയം കുറ്റപ്പെടുത്തുന്നുണ്ടാകാം. എനിക്ക് വിശ്വാസക്കുറവാണോ? മറ്റുള്ളവർക്ക് കഴിയുമ്പോൾ എനിക്കെന്തുകൊണ്ട് കഴിയുന്നില്ല?
ഇത് താരതമ്യം ചെയ്യേണ്ട സ്ഥലമല്ല. ദൈവബന്ധം മത്സരമല്ല. ദൈവം നിങ്ങളെ കാണുന്നത് ഇപ്പോഴുള്ള അവസ്ഥയിലാണ്. ചില ദിവസങ്ങളിൽ വാക്കുകളില്ലാതാകും. അത് വിശ്വാസത്തിന്റെ അവസാനമല്ല. അത് ചിലപ്പോൾ ദൈവം നിങ്ങളെ ശാന്തരാകാൻ വിളിക്കുന്ന നിമിഷമാണ്. നിശബ്ദതയിൽ ഒന്നും സംഭവിക്കില്ല എന്ന് നമ്മൾ കരുതും. പക്ഷേ ദൈവം അവിടെ തന്നെയാണ് കൂടുതലായി പ്രവർത്തിക്കുന്നത്. ഇന്ന് നിങ്ങൾക്കൊന്നും പറയാനില്ലെങ്കിൽ ദൈവം നിങ്ങളോട് പറയുന്നതിതാണ്: നീ ഒന്നും പറയേണ്ട, എൻ്റെ സാന്നിധ്യം മതി. നിങ്ങൾ കരയുമ്പോഴും നിശബ്ദമായിരിക്കുമ്പോഴും ദൈവം നിങ്ങളെ വിട്ടുപോകുന്നില്ല. ഇന്നൊന്നും ചെയ്യാൻ കഴിയാത്തത് പരാജയമല്ല, ഇത് മനുഷ്യ ദുർബലതയാണ്. ദൈവം നിങ്ങളോട് കൂടുതൽ ചെയ്യാനല്ല, വിശ്രമിക്കാനാണ് പറയുന്നത്. നിങ്ങൾ തളർന്നിരിക്കാം, പക്ഷേ ദൈവം തളർന്നിട്ടില്ല. ഇന്ന് ഈ വീഡിയോ നിങ്ങളുടെ ഉള്ളിൽ ഒരൽപ്പം ശാന്തി തന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് ഓർമ്മിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യൂ. ഇത് മറ്റൊരാൾക്കും ഇന്നത്തെ ദിവസം ആവശ്യമാകാം. ദൈവം നിങ്ങളോടൊപ്പം തന്നെ ഇന്നും ഇപ്പോഴും എപ്പോഴും ഉണ്ടാകും.